വയനാട്ടിലുള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. വീണ്ടും നിങ്ങൾ വയനാട്ടിൽ സൂര്യകാന്തിക്കാലം എത്തിയിരിക്കുകയാണ്. കർണാടക അതിർത്തി കടക്കാതെ തന്നെ പൂക്കളുടെ ഭംഗി ഇനി ആസ്വദിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഫോട്ടോയും എടുക്കാം. Sulthan Bathery തേലമ്പറ്റ പാടത്താണ് രണ്ടര ഏക്കർ സ്ഥലത്ത് സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. തൊടുവെട്ടിയിലെ ആ, കോടാലി റഷീദാണ് ഗോൾഡൻ മൗണ്ട് എന്ന് പേരിട്ടിരിക്കുന്ന സ്വന്തം സ്ഥലത്ത് സൂര്യകാന്തി കൃഷി ചെയ്തിരിക്കുന്നത്. സഞ്ചാരികൾക്ക് പൂക്കൾ കാണാനും സെൽഫി എടുക്കാനും ഒക്കെ ഇനി അവിടേക്ക് അങ്ങ് ചെന്നാൽ മതി. Wayanad ടിൽ നിന്ന് എം കമൽ നമ്മുടെ കൂടെയുണ്ട്. കമൽ, മനോഹരമായ കാഴ്ച. അപ്പോൾ ഇനി ഏഹ്, സൂര്യകാന്തി പാടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ മനോഹര കാഴ്ച കാണാൻ അതിർത്തിയൊന്നും കടക്കേണ്ട കാര്യമൊന്നുമില്ല.
പണ്ടൊക്കെ വയനാട്ടുകാരായാലും കോഴിക്കോട് ഒക്കെയുള്ള ആളുകളാണെങ്കിലും സൂര്യകാന്തി പൂവും ആ, ചെണ്ടുമല്ലിപ്പൂവൊക്കെ കാണാനും അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനും ദൃശ്യങ്ങൾ എടുക്കാനൊക്കെ മുത്തങ്ങ അതിർത്തി കടന്ന് ഗുണ്ടൽപേട്ട ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് ഇവിടുത്തെ മഴക്കാലം കഴിയുന്ന സമയത്തൊക്കെയാണ് അവിടെ ആദ്യം സൂര്യകാന്തി പൂക്കളും പിന്നീട് ചെണ്ടുമല്ലി പൂക്കളൊക്കെ വിരിയുക. ഇപ്പോൾ അത്തരം ഫോട്ടോഷൂട്ടിനൊന്നും അതിർത്തി കടന്ന് പോകേണ്ട സാഹചര്യമില്ല. വയനാട്ടിൽ തന്നെ പല ഭാഗത്തും സൂര്യകാന്തിയും ആ, ഓണക്കാലത്ത് ചെണ്ടുമല്ലിയുമൊക്കെ കൃഷി ചെയ്യുന്നു. ആ, സൂര്യകാന്തിയൊക്കെ കൃഷി ചെയ്ത വിളവെടുത്ത് അതിൻ്റെ ആ, ഏ, അത് വിൽക്കുന്നതിനപ്പുറത്ത് ഫോട്ടോഷൂട്ടിന് അവസരമൊരുക്കി വരുമാനമുണ്ടാക്കാനാണ് പലരും കൃഷി ചെയ്യുന്നത്. അത് കർഷകർക്കൊരു അധിക വരുമാനമാകുന്നത് നല്ല കാര്യവുമാണ്. ഇവിടെ ഇപ്പോൾ ഏ, തേലമ്പറ്റപ്പാടം Sulthan Bathery ടൗണിൽ നിന്ന് അധികം അകലെയല്ല. അവിടെ ആ, കോടാലി റഷീദ് എന്നയാളാണ് സ്വന്തം സ്ഥലത്ത് രണ്ടര ഏക്കറിൽ ഇത്തരത്തിൽ സൂര്യകാന്തി കൃഷി ചെയ്തിരിക്കുന്നത്.